ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് പകരം നിൽക്കുന്ന ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കർക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ഫോറിൻ മാർക്കറ്റിൽ പരതിക്കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ ഇന്ത്യൻ മാർക്കറ്റിലെ പോലെയൊന്നുമല്ല, തുച്ഛമായ പൈസയ്ക്ക് ഫോറിൻ മാർക്കറ്റിൽ നിന്ന് നല്ല കിണ്ണൻ പ്ലേയേഴ്സിനെ കിട്ടും. അത് കരോലിസ് സ്കിങ്കിസ് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരത്തിന്റെ ഒരു പ്ലേയേഴ്സ് സജഷനായിട്ട് വേണമെങ്കിൽ പറയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രസീലിയൻ താരമുണ്ട്, യാഗോ കരിയലോ എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനായിട്ടുള്ള ബ്രസീലിയൻ സെന്റർ ഫോർവേഡ്. ആളിന് നിലവിലെ മാർക്കറ്റ് വാല്യൂ വെറും നാല് പോയിന്റ് നാല് കോടി മാത്രമാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് കൊടുക്കുന്നത്ര സാലറി പോലും കൊടുക്കാതെ സെറ്റാക്കി പൊളിക്കാൻ പറ്റിയ ഒരു താരമാണ് ഈ യാഗോ കറിയലോ എന്ന് പറയുന്നത്. ആള് ബ്രസീലിയൻ ആയതുകൊണ്ട് തന്നെ മികച്ച പന്തടക്കമുണ്ട്, മികച്ച ഫിനിഷിംഗ് കപ്പാസിറ്റി ഉണ്ട്. ബ്രസീലിയൻ സെന്റർ ഫോർവേഡുമാർ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വന്നിറങ്ങി കളിച്ച കളിയെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എല്ലാവരും വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന ഡിയേഗോ മൗറിൻഷ്യോയുടെ കാര്യം തന്നെ എടുത്ത് നോക്കിയാൽ അതിന്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. സോ ലാറ്റിൻ അമേരിക്കൻ സ്ട്രൈക്കർമാർ ഇവിടെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കും. ഇപ്പം ജോർദൻ മിഡ്മൽ ഗിൽ കൊളംബിയൻ, അതെല്ലാം നല്ല ഉദാഹരണങ്ങൾ തന്നെയാണ്. സോ യാഗോ കറിയലോ എന്ന് പറയുന്ന താരം നിലവിൽ സൗത്ത് കൊറിയൻ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉൽസാൻ എച്ച് ഡി എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി കഴിഞ്ഞാൽ വളരെ നല്ലൊരു നീക്കമായിട്ടാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ. സോ കേരള ബ്ലാസ്റ്റേഴ്സിന് അഫോർഡ് ചെയ്യാൻ പറ്റിയ ഒരു താരമാണ് യാഗോ കറിയലോ. കിട്ടിയാൽ കൊള്ളാം എന്നേ താരത്തിനെ കുറിച്ച് പറയുന്നുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന് അഫോർഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ലൊരു പ്ലെയറിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുവാണെങ്കിൽ ഈ ഒരു താരത്തിനെ സൈൻ ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് നമ്മുടെ ഒരു അഭിപ്രായം ജസ്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്.